ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞായുടെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റിന്റെ unboxing വീഡിയോ ആണ് ഇന്ന്. നമുക്ക് കുറേ ഗിഫ്റ്റ് ഉണ്ട്. ഇതേ കണ്ടില്ലേ ഒരു കാറ്. ഞാൻ പെട്ടെന്ന് അങ്ങ് തുടങ്ങാം കേട്ടോ. ഒരു ജീപ്പ്, അതിന്റെ വീലൊക്കെ പോയി, അതിന്റെ വീലൊക്കെ കുഞ്ഞൂട്ടൻ അടിച്ച് പറിച്ച് കളഞ്ഞു. പിന്നെ നെക്സ്റ്റ് കുറേ ടെഡീസ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വീണ്ടും ഒരു കാറ്, പിന്നെ ഒരു ടെഡി, അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കുഞ്ഞിന്. അപ്പം ബർത്ത്ഡേക്ക് വന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പപ്പിയാണ് ഇത്. ഭയങ്കര ക്യൂട്ടാണ്, എന്ത് ഭംഗിയാണെന്നറിയുമോ, നല്ല ഫ്ലഫിയാണ്, ഭയങ്കര രസമുണ്ട് അത്. പിന്നെ ദേ ഒരു ടെഡി, അടുത്തൊരു ടെഡി. കുഞ്ഞതതിന്റെ അവിടെയൊക്കെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു ടെഡിയാണ്. പിന്നെ അടുത്തതും ഒരു ട്രെയിൻ, അങ്ങനെ അടിപൊളി ട്രെയിനാണ്. ഇതൊക്കെ കുറേ കളിപ്പാട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞായിക്ക്. ഈ ട്രെയിനിന്റെ വേണ്ട നിങ്ങൾക്ക് ഫോണൊക്കെ ഉണ്ട്, ഫോണുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കൊള്ളാം, സംഭവം ഓവറോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അടുത്തത് അതുകൊണ്ട് തലയിൽ കൂടെ കറങ്ങുന്നൊരു സാധനമുണ്ട്, എന്റെ വലിച്ചുകൊണ്ട് നടക്കാൻ പറ്റും കുഞ്ഞായിക്ക്. പിന്നീട് നെക്സ്റ്റ് വൺ നല്ല അടിപൊളി പേസ്റ്റൽ കളറിലുള്ളൊരു ടെഡി, അത് നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി ടെഡിയാണ്, നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. അയ്യോ കുഞ്ഞായി ഇത് എവിടെ ഇറങ്ങി പോവാണോ എന്തോ. വേണ്ടേ, ഇത് ഹൈലൈറ്റാണ്. ഇത് ബോക്സിങ് കിറ്റാണ്, കുഞ്ഞയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അത് ഏതുകൊണ്ട് ഫ്രണ്ട്സ് കുഞ്ഞയ്ക്ക് ഇടിച്ച് പഠിക്കാൻ വേണ്ടി കൊടുത്ത സാധനമാണ്. കുഞ്ഞയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനവും കൂടെയാണ് ബോക്സിങ് കിറ്റ്. ഇനി എന്ന് ഉപയോഗിക്കുമോ എന്തോ. പിന്നെ ഇതേണ്ട ഒരു ആന, പിന്നെ ഇതുകൊണ്ടൊരു എയ്റോപ്ലെയിൻ, അത് അമ്പിളി അമ്മ കൊടുത്തു വിട്ടതാണ് എയ്റോപ്ലെയിൻ. പിന്നെ ഇനി കുറേ സാധനങ്ങളുണ്ട് കണ്ടോ, നമുക്ക് പെട്ടെന്ന് ഇത് കുറേ ഉടുപ്പ്, ഇനി എല്ലാം ഉള്ളത് ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പം ഞാൻ വേണ്ടി ഈ കവറെല്ലാം കൂടെ ഒരു കവറിനകത്താക്കി വെച്ചു. അവസാനം പ്രശ്നമുണ്ട്. നേരിട്ട് കണ്ട് അടിപൊളി ഒരു ഷർട്ടും നിക്കറും കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഇനിയുണ്ട്, പിന്നെയും unboxing ആണ്. ഭയങ്കര ശോകമാണ് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, പിന്നെ പിന്നെ വന്ന് വന്ന് ഭയങ്കര ബോറായി തുടങ്ങി. എന്റെ അടുത്ത ഗിഫ്റ്റ് വീണ്ടും ഒരു ഷർട്ടും നിക്കറും ആണ് കിട്ടിയിരിക്കുന്നത്. ഇതാരൊക്കെ തന്നു എന്തൊക്കെ തന്നു എന്നൊന്നും ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കൊണ്ടുവന്ന സാധനങ്ങളാണ്, ഡസൻ കണക്കിന് സാധനമുണ്ട്. പിന്നെയുണ്ട് ഇതിന്റെ അടുത്ത നിക്കറും ഉടുപ്പും. നെക്സ്റ്റ് വൺ, അടുത്തത് നമുക്കെടുക്കാം. വീണ്ടും ഒരു നിക്കറും ഉടുപ്പും ആണുള്ളത്. ഇതെല്ലാം ഞാൻ അടുക്കി അടുക്കി ആദ്യമൊക്കെ വെക്കുന്നുണ്ട്, പിന്നെ അവസാനം എല്ലാം കൊളാവുവേ. പിന്നീട് വീണ്ടും ഒരു ഉടുപ്പും നിക്കറും. നെക്സ്റ്റ് വൺ, അടുത്തതും ദേ ഒരു ബനിയനാണ്, ബനിയനും ഒരു നിക്കറും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാൻ. നല്ല നല്ല രസമുണ്ട്. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. മാത്രമല്ല എല്ലാം എല്ലാം വേറെ വേറെ കളറാണ് കിട്ടിയത് കേട്ടോ. അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു ടവൽ ഉണ്ടായിരുന്നു. 2 ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു കുഞ്ഞായിക്ക് കേട്ടോ. 2 ജോഡി ഡ്രസ്സും നമ്മളെടുത്ത് വെച്ചു. കുഞ്ഞതേ അതിൻ്റെ ഇടയ്ക്ക് കൂടെ അപ്പുറത്തൊക്കെ ബഹളം വയ്ക്കുന്നു. അമ്മയെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മേൻ്റെ കൂടെ ചെന്നിരുന്ന് ബഹളം വയ്ക്കുകയാണ്. നമ്മൾ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അന്ന് എന്തൊക്കെയോ വായി തോന്നി വിളിച്ചു പറഞ്ഞതാണ്. അടുത്ത നിക്കർ ഉടുപ്പും കുഞ്ഞു ബനിയൻ ഉടുപ്പാണേ. അത് നല്ല ഭംഗിയുണ്ട് കുഞ്ഞുടുപ്പുകൾ. അടുത്തത് നെക്സ്റ്റ് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പാത്രം ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് ദേണ്ടേ ഒരു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഉടുപ്പ് നിൽക്കുന്നുണ്ട്. നല്ല പാത്രം ഗ്ലാസ്സൊക്കെ ആയിരുന്നു. കുഞ്ഞൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നെക്സ്റ്റ് വൺ രണ്ട് രണ്ട് കറിയൊക്കെ വെക്കാനായിട്ട് പാത്രമുണ്ട്. ഈ പാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ ഈ വാചാലയാവുന്നത് അതിൽ കിടന്ന്. കുഞ്ഞയ്ക്ക് പാപ്പം തിന്നാൻ പാത്രമായി. നെക്സ്റ്റ് വൺ അടുത്തൊരു ഉടുപ്പ് നിൽക്കണം. ഈ ചെറുക്കൻ ഇതൊന്നും പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ. അവൻ ഇതിനകത്തെല്ലാം തുറന്ന് നോക്കണം, അവനിതെല്ലാം പൊട്ടിക്കണം. അവനിങ്ങനെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു എൻ്റെ കുഞ്ഞ. അപ്പം ഇത് ഭയങ്കര ലാഗ് പരിപാടിയാണ് ഈ unboxing. നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റോടെ വന്നിരിക്കും ആദ്യമൊക്കെ, പക്ഷേ പോകും തോറും ലാഗ് പ്രോഗ്രാമാണ്. അപ്പം കുഞ്ഞായതുകൊണ്ട് ഇപ്പം വന്ന് എൻ്റെ മടിയിലിരിക്കും, അവനും പൊട്ടിക്കണം കാണണം എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഓരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ എന്തൊക്കെയോ വാചകങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണെന്ന് എനിക്കൊരു യാതൊരു ഓർമ്മയുമില്ല. പിന്നെ അടുത്ത ഉടുപ്പും നിക്കറും നമ്മൾ പൊട്ടിക്കാൻ പോകുന്നു. അയ്യോ, അത് പൊട്ടിച്ചത് കാണിച്ചില്ല, സോറി, അത് മിസ്സായിപ്പോയി കേട്ടോ ഗൈസ്. അപ്പം ദേണ്ട അടുത്തത് നമ്മൾ അടിപൊളിയൊരു ഷർട്ടും നിക്കറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബനിയൻ ഹുഡി ടൈപ്പായിരുന്നു. നല്ല ഭംഗിയുണ്ട്. എനിക്ക് പൊതുവേ ഈ ബനിയൻ സെറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഹുഡി ടൈപ്പ്. നമ്മളിതെല്ലാം അടച്ച് വെക്കുകയാണ്. നെക്സ്റ്റ് വൺ അത് ഒരു അതിനകത്തും 2 ജോഡി ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗോവൻ സ്റ്റൈൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരെണ്ണം, നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ടൈപ്പ് ഒരെണ്ണം. അത് നല്ല രസമുണ്ട്. കുഞ്ഞായിക്ക് കിട്ടിയിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം വെറൈറ്റിയാണ്. അതായത് ഒന്നും റെപ്പറ്റേഷൻ കിട്ടിയിട്ടില്ല. എല്ലാം നല്ല ഡിഫറെൻറ്റ് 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 ടൈപ്സാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അടുത്തത് വീണ്ടും ഒരു ഷർട്ടും ബനിയനും നിക്കറും, സോറി ഷർട്ടും നിക്കറുമാണ്. ഒരു പിങ്ക് കളറ്. ഇനി നെക്സ്റ്റ് വൺ ഡേ നല്ല അടിപൊളി ഒരു ഗ്രീനിഷ് കളറ്, നല്ല കളറ് ബനിയന്, നല്ലൊരു നിക്കറ്, നല്ല ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ നിക്കറ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, കൊള്ളായിരുന്നു. പിന്നീട് അടുത്തത് നമ്മൾ പൊട്ടിക്കുകയാണ്. ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് അവസാനം കവറ് ശരിക്കും കവറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഹായ്, നല്ല രസമുണ്ട് നിക്കറ്, വള്ളി നിക്കറ്. ആഹാ, അടിപൊളി അടിപൊളി, കൊള്ളാം. ഇനി അടുത്തത് അടുത്ത വള്ളി നിക്കറ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടെഡിയൊക്കെ. ഇതേപോലത്തെ ഒരു ഉടുപ്പ് അവന് 28-നും കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് ജയേഷ് കൊണ്ട് കൊടുത്തത്. അപ്പം അതവിടെ ഇരിക്കുന്നു. ഇനി നെക്സ്റ്റ് വൺ വീണ്ടും ഒരു ബനിയനും നിക്കറും, അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. Super super. Next one ഒരു കുഞ്ഞ് ഉടുപ്പ്, നല്ല അടിപൊളി. ആഹാ, നല്ല രസമുണ്ട്. അതിൻ്റെ അകത്തൊരു ഓവർ കോട്ട്, ഒരു ബനിയൻ ഇൻസൈഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ ദേണ്ടേ ഒരു ഓവർ കോട്ടുള്ളൊരു നല്ല അടിപൊളി ലൈറ്റ് ബ്ലൂ കളറ്, നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു ബനിയനും ഓവർ കോട്ടും ഒക്കെ വരുന്ന ടൈപ്പ്. അത് അങ്ങനെ കുഞ്ഞത് പുറകെ കൂടെ ഓടി വന്ന് കളിക്കുകയാണ് കേട്ടോ. അവനിതെല്ലാം ഇങ്ങനെ എടുത്ത് മറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അടുത്ത ഉടുപ്പ് നിക്കറും അതും നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ നീണ്ട ഒരു ഷർട്ടും ഒരു നിക്കറും, അതും കൊള്ളാം. പിങ്ക് ഷർട്ട്സ് കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഡിഫറെൻറ്റ് പാറ്റേൺസും ഡിഫറെൻറ്റ് ടൈപ്സും ആണ്. അത് നല്ല അടിപൊളി ഷെർവാണി. ഈ കളറല്ല കേട്ടോ, നല്ല കുറച്ചുകൂടി എടുത്തറിയുന്ന കളർ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഭയങ്കര ഓവർ കളറൊന്നും അല്ലാത്ത നല്ല സാധനമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത്, ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇനി അടുത്തത് അതും ഒരു ബനിയനും നിക്കറും ആയിരുന്നു ഗൈസ്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. എല്ലാവരും നല്ല കളർ സെൻസും നല്ല സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഇനി അടുത്തതൊരു നിക്കറും ഷർട്ടുമാണ്. ഇനി അടുത്തത്, ഇനി കവറെല്ലാം ഇടയ്ക്കൂടെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ദേണ്ട് ഇതും ഒരു ഹുഡി ടൈപ്പാണ് കേട്ടോ. ഹുഡി അതും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് നിക്കറും നീല ഹുഡിയും. Then next one പോപ്പീസിൻ്റെ ടൈപ്പാണ്. പോപ്പീസിൻ്റെ തന്നെ നല്ലൊരു നിക്കറും ഉടുപ്പും കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് ദേണ്ട ഒരു ഷർട്ടും ഒരു നിക്കറും, ഒരു ചന്ദന കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് യെല്ലോ, അതൊക്കെ ഇപ്പോൾ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ കുറച്ച് വലുതാകുമ്പോൾ ഇടാനുള്ള ഇപ്പോൾ ഇടാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു വർഷത്തേക്ക് ഇടാനുള്ളതെല്ലാം ഉണ്ട്. നെക്സ്റ്റ് ദേണ്ട ഇതെല്ലാം നിക്കറും ഉടുപ്പുമാണ്. പിന്നെ അതും ഒരു ഓവർ കോട്ട് ടൈപ്പ് നിക്കറും ഉടുപ്പുമാണ്. ഇടയ്ക്കൂടെ കുഞ്ഞത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഈ ഡക്ലിങ്സും ഈ ടർക്കിയും സുന ചേച്ചി കൊണ്ടുവന്നതാണ്. ഏട്ടൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ്. പിന്നെ കുഞ്ഞായിക്കൊരു ചെയിനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെയിൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അവൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. നെക്സ്റ്റ് വൺ ഇതേ ഒരു നിക്കറും ഉടുപ്പും. ഇനി അടുത്തത് ഒരു നിക്കറും ഉടുപ്പുമാണ്. ഒരു നീല നിക്കറും ഉടുപ്പും പിന്നീടൊരു ബനിയനും നിക്കറും. പിന്നെ അടുത്തത് വീണ്ടും ഇത് നല്ലപോലെ കവറൊക്കെ ചെയ്ത് വെച്ചേക്കുന്നവരുണ്ട് കേട്ടോ. ഇളക്കാൻ നല്ല പാട് പെട്ടിട്ടുണ്ട് കുറേയൊക്കെ. അതും ഒരു നിക്കറും ഉടുപ്പുമാണ്. അതെന്തോ ഒരു കോമഡി പറഞ്ഞപ്പോൾ ചിരിച്ച കേട്ടോ. പിന്നീട് ദേണ്ട ഒരു നിക്കറും ഷർട്ടും. നെക്സ്റ്റ് വൺ ഇങ്ങനെ ഒരുപാടുണ്ട്. എത്ര നേരം എടുക്കുമോ എന്തോ. ഒരുപാട് വലിയ ലെങ്തി വീഡിയോ കേട്ടോ. എല്ലാം നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇടയ്ക്ക് പറയാൻ വിട്ടുപോകും, അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നീട് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നെക്സ്റ്റ് വൺ നോക്കൂ നോക്കൂ, നല്ല അടിപൊളി കളർഫുൾ ഡ്രസ്സസുകളാണ് എല്ലാം. ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കുഞ്ഞായിക്ക്. ഇതൊക്കെ ഒത്തിരി വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ ടയേർഡായിരിക്കുന്നു, ക്ഷീണിച്ചു, മടുത്തു മടുത്തു. അപ്പം ഓക്കെ, ബൈ ബൈ, ടാറ്റാ.